ഹലോ, കുറേ നാളായിട്ട് ഒരു ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമായിരുന്നു ഞണ്ട് റോസ്റ്റ് കഴിക്കണം. അതും വീട്ടിൽ തന്നെ വെച്ച് കഴിക്കണം, അത് നല്ലത്. കാരണം പുറത്ത് പോയാലൊന്നും ഞണ്ട് വേഗനെ കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ഉണ്ടാക്കുന്ന റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണം എന്ന് കുറേ നാളായി പറയുന്നു. അപ്പോൾ അങ്ങനെ മേടിച്ച് കൊണ്ടതാണ് കേട്ടോ ഞണ്ട്. ഞണ്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് മേടിച്ച് കൊണ്ട് തന്നത്. അപ്പോൾ അതിലേക്ക് ക്ലീൻ ചെയ്തതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തത് കഴുകി അവിടെ മാറ്റി വെച്ച്, അതിന് ശേഷം ദേ ചീഞ്ചട്ടി ചൂടാക്കി അതിൽ ദേ എണ്ണ ഒഴിച്ചു. പിന്നെ ഇത്തിരി പെരിഞ്ചീരകമാണ് പൊട്ടിച്ച്. ഇഷ്ടമുള്ളവർക്ക് കടൽ മറ്റേ കടുക് പൊട്ടിക്കാം, പക്ഷെ ഞങ്ങളങ്ങനെ കടുക് പൊട്ടിക്കാറില്ല. അപ്പോൾ ഞാൻ പെരിഞ്ചീരകം ഇത്തിരി പൊടി പൊട്ടിച്ചു. പിന്നെ ദേ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അത് നന്നായി അങ്ങോട്ട് ഒന്ന് ഒരു ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡൊക്കെ ഒന്ന് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന വരെ വെയിറ്റ് ചെയ്ത്, പിന്നെ അതിലേക്ക് നമ്മുടെ പച്ചമുളകും സബോളയും ഒരു നാല് സബോളയും പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടി അരിഞ്ഞതാണ് കേട്ടോ. അത് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കുക. വഴറ്റുമ്പോൾ വെച്ചാൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, പക്ഷെ വെന്ത ഒരു പരുവാവുന്ന വരെ നന്നായി അങ്ങോട്ട് ഇളക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം, പക്ഷെ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ല. കാര്യം സത്യത്തിൽ അത് മറന്നാൽ അങ്ങോട്ട് പോയി ഉപ്പിടുന്ന കാര്യം. പിന്നെ ദേ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒരു വിഷമം വിചാരിക്കേണ്ട, അങ്ങോട്ട് ഇട്ടോളാം. പ്രത്യേകിച്ചും വീട്ടിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൈ നിറച്ച് വാരിക്കോരിയിടുക. പിന്നെ എന്താ ചെയ്യുന്നത്, നന്നായി അങ്ങോട്ട് ഇളക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ദേ അതിലേക്ക് നല്ല ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ചെറിയ ചെറിയ ഉള്ളി നന്നായി അങ്ങോട്ട് അരിഞ്ഞ് കുനുകുനെ അരിഞ്ഞ് അതും ചേർക്കുക. ഞാൻ ഉള്ളി നന്നാക്കുന്നതിന് മുൻപ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് നന്നാക്കുമ്പോൾ നമുക്ക് ആ തൊലിയൊക്കെ വേഗം എടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ടിപ്പ് എല്ലാവരും ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അതിലേക്ക് അതൊന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വെന്ത പരുവാകുമ്പോൾ, സബോളയൊക്കെ ഒന്ന് വെന്ത പരുവാകുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, സോറി വെളുത്തുള്ളി അല്ല, മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി എന്നീ ഐറ്റംസൊക്കെ ചേർക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ്, പത്ത് പതിനഞ്ചോ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് അങ്ങോട്ട് നന്നായി അങ്ങോട്ട് ഇളക്കിക്കോളേ, ആ പച്ചച്ചുവയൊക്കെ അങ്ങോട്ട് മാറണ വരെ. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തക്കാളി എടുക്കുക. തക്കാളിനെ വീണ്ടും അതിലേക്കിടുക. ഒരു ഒരു വലിയ തക്കാളി ഇട്ടോളൂ. അതും നന്ന രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനൊരു വലിയ കുക്കോ അല്ലെങ്കിൽ കുക്കിംഗ് ചാനൽ നടത്തുന്ന ആളല്ല. അപ്പോൾ പറഞ്ഞു തരുമ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്ക് ഉണ്ടാവും. ദേ ആ ഒരു പരുവത്തിലേക്ക് നമ്മുടെ ഞണ്ടിനെ എടുത്ത് അങ്ങോട്ട് ഇടുക. ഞണ്ടിനെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിട്ടത്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് തോന്നിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇട്ടത്, കൂടുതലും കല്ലുപ്പാണ് ഞാൻ ഉപയോഗിക്കാറ്. ദേ എന്നിട്ട് ആ ഞണ്ട് അങ്ങോട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അങ്ങോട്ട് നല്ല നല്ല മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. മിക്സിങ്ങിലൊന്നും നമ്മൾ ഒരു പഞ്ഞം വിചാരിക്കേണ്ട കാര്യം ഇത് ഉടയില്ലല്ലോ. അപ്പോൾ പിന്നെ സുഖമായിട്ട് നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ദേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ദേ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ അതിൻ്റെ ആ ഞണ്ടിൻ്റെ കളറൊക്കെ അങ്ങോട്ട് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ആ വെച്ചാൽ നേരത്തെ ഒരു കറുപ്പ് കളറിലായിരുന്നേ, ഇപ്പം അത് ദേ ഒരു ചുവന്ന കളറിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. ദേ നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതെ ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ, ആ നന്നായിട്ട് അങ്ങോട്ട് ചുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം, തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് മൂ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം മൂടിയിടുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വീണ്ടും നമ്മൾ ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. സംഗതി ഇത് ഇപ്പോൾ ഏകദേശമൊക്കെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടി ഇടുക. ഇത്തിരി ഇത്തിരി എരിവൊക്കെ അധികം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്തിരി അധികം തന്നെ കുരുമുളക് പൊടി ഇട്ടോളൂ. സംഗതി സെറ്റാണ്. നമുക്ക് വീട്ടിലിരുന്ന് ഞണ്ട് കഴിക്കുന്നൊരു സുഖം വേറെ എവിടെ പോയാലും കഴിച്ചാൽ കിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.